ഹലോ, നമസ്തേ. നമ്മൾ രുദ്രാക്ഷത്തെ പറ്റിയുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ 108 ടൈംസ് ഓം നമഃ ശിവായ ജപിച്ചുകൊണ്ട് എങ്ങനെയാണ് ഡെയിലി ദിവസം നമ്മൾ എങ്ങനെ മെഡിറ്റേഷൻ ചെയ്യേണ്ടതെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. നിങ്ങളതെല്ലാവരും ചെയ്യുന്നുണ്ടാകും അല്ലേ? സോ നമ്മളിത് ഡെയിലി നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇത് വീക്കിലി ആഴ്ചയിൽ നമ്മളിത് പ്യൂരിഫൈ ചെയ്യണം, ശുദ്ധി ചെയ്യണം. രുദ്രാക്ഷത്തെ നമ്മൾ എല്ലാ ആഴ്ചയിലും ശുദ്ധി ചെയ്യണം, പ്യൂരിഫൈ ചെയ്യണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ രുദ്രാക്ഷം നമ്മുടെ കയ്യിൽ ഇതുപോലെ പിടിക്കുക. ഓക്കെ, ഇതുപോലെ പിടിച്ചതിന് ശേഷം നമ്മൾ ജെന്റ്ലി ഇങ്ങനെ ബ്ലോ ചെയ്യുക, ഇങ്ങനെ ബ്ലോ ചെയ്യുക. നമ്മുടെ ഭക്തിയോടെ ഓം ചെയ്യണം, മനസ്സിൽ ഭക്തിയോടെ ഓം ഇങ്ങനെ ഊതുക. എന്നിട്ട് ഇങ്ങനെ ബ്ലോ ചെയ്തതിന് ശേഷം ഇങ്ങനെ കണ്ണടയ്ക്കുക. കണ്ണടച്ചതിന് ശേഷം ദീർഘശ്വാസം എടുത്തിട്ട് ഓം നമഃ ശിവായ എന്ന് പറയുക. എന്നിട്ട് നമ്മൾ സമാധാനത്തോടെ കണ്ണുകൾ തുറക്കുക. ഇത്രയേ ഉള്ളൂ, ഡൺ. നമ്മുടെ WeeklyPurification കഴിഞ്ഞ രുദ്രാക്ഷത്തിൻ്റെ. ഓക്കെ, അത് നമ്മൾ വളരെ ഭക്തിയോടെ തന്നെ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ രുദ്രാക്ഷം നമ്മൾ ആദ്യമേ നമ്മൾ രുദ്രാക്ഷം നമ്മൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മുടെ റിട്ടൻഷൻ ചെയ്യാൻ പറഞ്ഞിരുന്നല്ലോ. നമ്മുടെ ആഗ്രഹം നമ്മൾ റിട്ടൻഷൻ, നമ്മൾ ആഗ്രഹം എന്താണെന്ന് രുദ്രാക്ഷത്തിൻ്റെ എനർജിയിലേക്ക് നമ്മൾ പറഞ്ഞ് വെച്ചിരുന്നല്ലോ. അത് നമ്മൾ വീണ്ടും നമ്മൾ പുതുക്കണം ഈ രുദ്രാക്ഷത്തിനെ നമ്മൾ മന്ത്ലി. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സെയിം തന്നെയാണ് നമ്മൾ ആദ്യം ചെയ്ത റിട്ടൻഷൻ ചെയ്ത പോലെ തന്നെയാണ് പുതുക്കേണ്ടത്, ഇങ്ങനെ തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാറ്ററി കുറേ നാൾ കഴിയുമ്പോൾ അതിൻ്റെ എനർജി പോവുമല്ലോ. അതുപോലെ തന്നെ രുദ്രാക്ഷത്തിൻ്റെ എനർജി കുറേശ്ശെ കുറേശ്ശെ പോകും. നമ്മൾ വീണ്ടും അത് പുതുക്കി അത് അതിൻ്റെ പവർ ശക്തി കൂട്ടുക, അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ആഗ്രഹ രുദ്രാക്ഷത്തോട് പറഞ്ഞ് അടുത്ത മാസം പറഞ്ഞ് ഉറപ്പിക്കുകയാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രുദ്രാക്ഷം നമ്മൾ ചെയ്ത പോലെ തന്നെ കയ്യിലെടുത്തിട്ട് നമ്മുടെ ഇങ്ങനെ നെഞ്ചോട് ഇങ്ങനെ ചേർത്ത് പിടിക്കുക, നമ്മുടെ ഹാർട്ടിനോട് ഇങ്ങനെ ചേർത്ത് പിടിക്കുക, വിശ്വാസത്തോടെ ചെയ്യുക. എന്നിട്ട് നമ്മുടെ ആഗ്രഹം എന്താണ്, നമ്മുടെ മനസ്സിലെന്താണ്, ഇപ്പോൾ ഞാനിപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ കണ്ണുകൾ അടയ്ക്കുകയാണ്. ഞാൻ പറയുകയാണ്, ദൈവമേ അല്ലെങ്കിൽ യൂണിവേഴ്സേ, എനിക്ക് ഈ ജീവിതത്തിലൊരു വഴി കാണിച്ചു തരണേ, ഒരു ഡയറക്ഷൻ കാണിച്ചു തരണേ, എൻ്റെ ജീവിതമാർഗ്ഗം എന്താണെന്ന് കാണിച്ചു തരണേ, എനിക്ക് സമാധാനം തരണേ എന്ന് പറഞ്ഞ് അത് ഞാൻ രുദ്രാക്ഷത്തിലേക്ക് പറഞ്ഞ് ഉറപ്പിക്കുകയാണ്. ഇങ്ങനെ മനസ്സിനോട് പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നമ്മളിങ്ങനെ സമാധാനത്തോടെ ഇരിക്കുക. അതിനുശേഷം ഇങ്ങനെ വന്നിട്ട് ദീർഘശ്വാസം എടുക്കാം. ഇങ്ങനെ ഒന്ന് ദീർഘശ്വാസം എടുത്തിട്ട് ഒരു പ്രാവശ്യം ഓം നമഃ ശിവായ പറയുക. എന്നിട്ട് ഇങ്ങനെ കണ്ണുകൾ മനസ്സമാധാനത്തോടെ തുറക്കാം. So retention done. അതായത് ആ രുദ്രാക്ഷത്തെ നമ്മുടെ ആഗ്രഹം എന്താ നമ്മൾ വീണ്ടും പറഞ്ഞുറപ്പിച്ചു, അത്രയേ ഉള്ളൂ. വീണ്ടും നമ്മൾ ശക്തി കൂട്ടി രുദ്രാക്ഷത്തിൻ്റെ, ഡൺ. അതിനുശേഷം നമ്മൾ വീണ്ടും 108 മെഡിറ്റേഷൻ ചെയ്യുക, സ്റ്റാർട്ടിങ് ചെയ്ത് കണ്ടിന്യൂസ് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ നമുക്ക് നെക്സ്റ്റ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും stay tune, bye bye.